ഈ അസീം മുനീർ എന്ന് പറയുന്ന പാകിസ്ഥാന്റെ മിലിറ്ററി ചീഫ് ഈ പഹൽഗാം ആക്രമണത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കശ്മീരുമായി ബന്ധപ്പെട്ട് ചില സ്റ്റേറ്റ്മെന്റുകൾ നടത്തുന്നതും അതോടൊപ്പം തന്നെ ഇന്ത്യയോടുള്ള ശത്രുത പാകിസ്ഥാനിൽ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ചില വളരെ തന്ത്രപൂർവമായിട്ടുള്ള മതപരവും വർഗീയപരവുമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നതും, നിങ്ങളുടെ മക്കളെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നുകൂടി അയാൾ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത്. ഒരു കാര്യം നമുക്ക് ന്യായമായി സംശയിക്കേണ്ടതായിട്ട് വരും. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ആഗ്രഹിച്ച് തന്നെ ആവണം പഹൽഗാം ആസൂത്രണം ചെയ്തത്. അതിന് ഒരു തയ്യാറെടുപ്പെന്ന നിലയിലാണ് അവിടെയുള്ള ജനങ്ങളോട് ഇന്ത്യയോടുള്ള ശത്രുത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉതകുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ അസീം മുനീർ നടത്തുന്നത്. പഹൽഗാം ആക്രമണം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാന് നന്നായിട്ടറിയാം ഇന്ത്യ മിണ്ടാതിരിക്കില്ല, കാരണം നമ്മൾ ഓൾറെഡി സർജിക്കൽ സ്ട്രൈക്സ് നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കയറി ഈ ഇസ്രയേലിൽ ഹമാസ് നടത്തിയതിനോട് സാദൃശ്യമുള്ള ഒരു ആക്രമണം തീവ്രവാദികൾ നടത്തിയ ഉറപ്പായും ഇന്ത്യ തിരിച്ചടിക്കും. അങ്ങനെ തിരിച്ചടിക്കുന്ന സമയത്തൊരു ഫുൾ സ്കെയിൽ യുദ്ധമുണ്ടാക്കി അത് നീട്ടിക്കൊണ്ടുപോയി ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തകർക്കാം, അതിനെ തടയിടാം എന്നൊരു ഉദ്ദേശം ഈ ആക്രമണത്തിന്റെ പുറകിൽ ഉണ്ടായിരുന്നിരിക്കണം. നമ്മുടെ മിലിറ്ററി ജനറലായിട്ടുള്ള, അതായത് നമ്മുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് കഴിഞ്ഞ ദിവസം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ടൊരു മുഴുവൻ യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് അവർ വന്നതും. സോ ഇത് ചിലപ്പോൾ ചൈനയ്ക്ക് വേണ്ടിയിട്ടുള്ള പണിയായിരിക്കാം, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടുള്ള പണിയായിരിക്കാം. എന്താണെങ്കിലും ഇന്ത്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിട്ട് ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് സംഘർഷം നിറഞ്ഞൊരു മേഖലയാക്കി മാറ്റി ഇന്ത്യ എക്കണോമിക്കലി വളരാതിരിക്കുക എന്ന ഉദ്ദേശം ഇതിൻ്റെ പുറകിൽ ഉണ്ടാകണം. കാരണം അത് ഇവരാഗ്രഹിക്കും, അവരെ പോലെ ഒരു നശിച്ച രാജ്യമായിട്ട് നമ്മൾ മാറണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അല്ലാതെ ആവുന്നതാണ് അവരെ ഏറെ വിഷമിപ്പിക്കുന്നത്. നമ്മൾ വളരുന്നു എക്കണോമിക്കലി, അതുപോലെ മിലിറ്ററി പരമായിട്ടൊക്കെ നമ്മൾ ശക്തമാവുന്നു. ഇതാണ് പാകിസ്ഥാന് സഹിക്കാൻ പറ്റാത്തത്. അവരെ പോലെ മുടിഞ്ഞു പോകണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ത്യയെ തകർക്കാനുള്ളൊരു തന്ത്രം, സാമ്പത്തികമായി തകർക്കാനുള്ളൊരു തന്ത്രമാണ് ഈ യുദ്ധമെന്ന് നമുക്ക് സംശയിക്കാം. പക്ഷേ ഇന്ത്യയുടെ തിരിച്ചടി പാകിസ്ഥാന്റെ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന തരത്തിലായിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന കൂടുതൽ വിവരങ്ങൾ അറിയുമ്പോഴാണ് നമുക്ക് ഇന്ത്യ എത്ര കാൽക്കുലേറ്റഡ് ആയിട്ടുള്ളൊരു തിരിച്ചടിയാണ് കൊടുത്തതെന്ന് മനസ്സിലാവുന്നത്. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെട്ട് കേണപേക്ഷിച്ചു എന്ന് ചോദിച്ചാൽ ഇന്ത്യ അങ്ങനെ ഒരു തിരിച്ചടിയാണ് പാകിസ്ഥാന് കൊടുത്തത്. അതായത് കേട്ടറിവിനേക്കാൾ വലുതാണ് ശരിക്കും ഇന്ത്യ കൊടുത്ത തിരിച്ചടി. അത് സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ത്യ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലങ്ങളിൽ മാത്രമല്ല നമ്മൾ ആക്രമണം നടത്തിയത്. എന്ന് വെച്ചാൽ ഇന്ത്യ ഇതുവരെ പുറത്തുവിടാത്ത സ്ഥലങ്ങളിൽ കൂടി ഇന്ത്യ മാരകമായ ആക്രമണങ്ങൾ നടത്തി എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ ആകാശത്ത് വച്ച് തന്നെ പാകിസ്ഥാന്റെ 6 യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് ഏറെക്കുറെ ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മാരകമായ ആക്രമണശേഷിയുള്ള 10 വലിയ പാകിസ്ഥാന്റെ ഡ്രോണുകളും വ്യോമസേന നശിപ്പിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.
അതുമാത്രമല്ല, മറ്റൊരു വലിയ തിരിച്ചടി കൂടി പാകിസ്ഥാൻ ഉണ്ടായി. അമേരിക്കൻ നിർമ്മിത പാകിസ്ഥാന്റെ ചരക്ക് വിമാനവും ഇന്ത്യ തകർത്തിരിക്കുകയാണ്. C-130 ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാകിസ്ഥാന്റെ തന്നെ രേഖകൾ പരിശോധിച്ചാൽ ഇന്ത്യ പറഞ്ഞതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ പാകിസ്ഥാന് വലിയ നഷ്ടം സംഭവിച്ചു എന്ന് വ്യക്തമാണ്. പെഷവാർ, ഛാങ്, സിന്ധിലെ ഹൈദരാബാദ്, ഗുജ്റൻവാല അടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ നഷ്ടം ഇന്ത്യയുടെ ആക്രമണത്തിൽ ഉണ്ടായി എന്നാണ് പാകിസ്ഥാന്റെ തന്നെ ഡോക്യുമെന്റ്സിൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വ്യോമസേനയും കരസേനയും ആക്രമിച്ച സ്ഥലങ്ങളുടെ ചിത്രങ്ങളടക്കമുള്ള വിവരങ്ങൾ ആദ്യം ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇന്ത്യ പറയാതിരുന്ന കുറെ സ്ഥലങ്ങളുണ്ട്. അതിന്റെ കാരണം നമുക്കറിയില്ല, കൃത്യമായ കാരണങ്ങൾ ഉണ്ടാകാം. ആ സ്ഥലങ്ങൾ ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യ ആക്രമിച്ച കൂടുതൽ സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളുടെ കൂടി ഡേറ്റകൾ പുറത്തു വരുമ്പോൾ ഒരു കാര്യം വ്യക്തമാവുകയാണ്, പാകിസ്ഥാൻ വളരെയധികം ഭയപ്പെട്ടു. അങ്ങനെയാണ് അവർ വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയത്. അവർ വിചാരിച്ചത് ഇന്ത്യ പാക് അധീന കാശ്മീരിൽ ഒരു സൈനിക നീക്കം കരസേന നടത്തും, അങ്ങനെ ഒരു ആക്രമണം, യുദ്ധം നീട്ടിക്കൊണ്ടുപോകാം എന്നായിരുന്നു അവർ വിചാരിച്ചത്. പക്ഷെ അത് നടന്നില്ല. ഇന്ത്യ അവരുടെ പ്രധാന കേന്ദ്രങ്ങൾ തന്നെ ലക്ഷ്യമിട്ട് ആക്രമിക്കുമെന്ന് അവർ കരുതിയില്ല. അങ്ങനെ ഇന്ത്യ ആക്രമിക്കുകയും അവർക്ക് വലിയ നാശനഷ്ടമുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനു പുറമെ ഇപ്പോൾ യുക്രൈൻ റഷ്യയിൽ നടത്തിയ മാതൃകയിൽ ചില ആക്രമണങ്ങൾ കൂടി ഇന്ത്യ നടത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ പാകിസ്ഥാന്റെ എയർ ബേസുകൾ നമ്മൾ ആക്രമിച്ചപ്പോൾ JF-17 അതുപോലെ F-16 പോലെയുള്ള അവരുടെ എയർക്രാഫ്റ്റുകൾ കൂടി ലാൻഡ് ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ നമ്മൾ ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ എയർഫോഴ്സിന് അടുത്ത കാലത്തൊന്നും പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം മാരകമായ ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. അപ്പോൾ ഇത് കാരണം അവരുടെ ലാൻഡ് ചെയ്തിരുന്ന ഗ്രൗണ്ടിലുണ്ടായിരുന്ന എയർക്രാഫ്റ്റുകൾക്കും വൻതോതിൽ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാൻ ഒരുപാട് യുദ്ധവിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആകാശത്ത് വെച്ച് തകർന്നതാണ് നമ്മൾ പറഞ്ഞ 6 എണ്ണം. അതിന് പുറമെ ഗ്രൗണ്ടിലുണ്ടായിരുന്ന എയർക്രാഫ്റ്റുകളും ഇന്ത്യ അവരുടെ എയർബേസുകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. വലിയ തിരിച്ചടി പാകിസ്ഥാൻ ഉണ്ടായി. നമ്മൾ കേട്ടതിനേക്കാൾ വലിയ തിരിച്ചടി അവർക്കുണ്ടായി എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.